KGF പോലെ തന്നെ ഒരുപാട് പ്രശസ്തി നേടിയ സിനിമ തന്നെയാണ് പുഷ്പ. സ്വാഭാവികമായിട്ടും അതിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് ഒരുപാട് പേര് തന്നെയാണ്. ഇതിന്റെ OTT ഇപ്പോൾ വിറ്റിരിക്കുന്നത് 275 കോടിക്കാണ്, അതും നെറ്റ്ഫ്ലിക്സിന് വേണ്ടി. അപ്പോൾ അറിയാലോ എത്രത്തോളം പ്രതീക്ഷയാണ് നമ്മുടെ പുഷ്പ കൊടുക്കുന്നതെന്ന്. അതിനോടൊപ്പം നമ്മുടെ മലയാളത്തിലെ വർഷങ്ങൾക്ക് ശേഷം 60 കോടി പിന്നിട്ടിരിക്കുകയാണ്. ആവേശവും കട്ടയ്ക്ക് കട്ടയ്ക്കുണ്ട്. രണ്ട് സിനിമയും 100 കോടി എത്തിക്കഴിഞ്ഞാൽ നിരവധി സിനിമകളാണ് 2024. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ 100 കോടിയുള്ളത് ഇത്രയും നാൾക്കുള്ളിൽ, വളരെ കുറച്ച് നാളുകൾക്കുള്ളിൽ ഇത്രയധികം ഹിറ്റുകൾ ഉണ്ടാക്കിയത് അത് മലയാള ഇൻഡസ്ട്രിയാണ്. മലയാള സിനിമ ഒന്നിനും കൊള്ളില്ല, മാലപ്പടക്കങ്ങളുടെ ഒരു കമനീയ ശേഖരമാണെന്നൊക്കെ പറഞ്ഞവർക്ക് ഒരു മറുപടിയായി മാറി 2024. അപ്പോ ഏറെ പ്രതീക്ഷയുണ്ട്. ഇതിനൊപ്പം തന്നെ ഇനി വരാൻ പോകുന്നതും 2-3 നല്ല സിനിമകളാണ്, നല്ല ഡയറക്ടർമാരുടെ പടങ്ങളാണെന്നുള്ള പ്രതീക്ഷയുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി വരാൻ പോകുന്ന സിനിമകൾ ഏറെ പ്രതീക്ഷ നിൽക്കുന്നു. അതിനൊപ്പം ആടുജീവിതം മുന്നോട്ട് കുതിക്കുകയാണ്. 150 കോടിയോളം ഇപ്പോൾ കളക്ട് ചെയ്തു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് വലിയ സിനിമകൾ തന്നെയാണ്. നിവിൻ പോളിയുടെ സിനിമയൊക്കെ നന്നായിട്ട് റീച്ച് ആയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ നല്ല രീതിയിൽ കളക്ഷൻ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയും വെക്കേഷന് കുറച്ച് നാളും കൂടി ഉണ്ട്. അപ്പോൾ കുറെ പേര് ഫ്രീ ടൈം ആണ്. അപ്പോൾ സിനിമ കാണാനൊക്കെ ഒരുപാട് സമയമുണ്ട്. അതിനനുസരിച്ചുള്ള സിനിമകൾ വന്നാൽ സ്വാഭാവികമായിട്ടും കളക്ട് ചെയ്ത് മലയാള സിനിമ ഇനിയും വളരും. അത് തന്നെയാണ് ഇപ്പോൾ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ സാധാരണ എല്ലാ പടങ്ങളും പരാജയങ്ങൾ മാത്രം നൽകുന്നു എന്ന പേരിൽ ഇന്റർവ്യൂ സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന തരത്തിലേക്ക് മാത്രം ഒതുക്കപ്പെട്ട നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ, അദ്ദേഹം ഒരു ഹിറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ പരാജയപ്പെടുമെന്ന് പറഞ്ഞിരുന്ന, അങ്ങനെ വിചാരിച്ചിരുന്ന പല പടങ്ങളും ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.